നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ യൂസ്ഫുൾ ആയ ഒരു വീഡിയോ ആണ്. അതായത് പലരും വന്ന് കമന്റ് ബോക്സിൽ വന്ന് ചോദിച്ചാണ്, അതായത് തിരക്കുള്ള റോഡിലൂടെ എങ്ങനെ ഒരു ട്രാഫിക്കിലൂടെയൊക്കെ എങ്ങനെ ഒരു വാഹനം കൃത്യമായിട്ട് ഓടിക്കുക എന്നതിനെ പറ്റിയാണ്. അപ്പോൾ പലർക്കും പേടി ഇതാണ്, ഒരു ട്രാഫിക് കാണുമ്പോൾ തിരക്കുണ്ടെന്നും പറഞ്ഞിട്ട് വാഹനം എടുക്കാത്തൊരു പലരുമുണ്ട്. തിരക്കില്ലാത്ത റോഡുകളൊക്കെ ഓടിക്കുന്നുണ്ട്, പക്ഷേ തിരക്കുള്ളപ്പം വാഹനങ്ങൾ കൂടുതലുള്ളതുകൊണ്ട് പേടിച്ച് പലരും ഇരിക്കുന്നവരുണ്ട്. അപ്പം എങ്ങനെയാണ് നമ്മൾ കൃത്യമായിട്ടൊരു തിരക്കുള്ള റോഡിലൂടെ എങ്ങനെയാണ് ഒരു തുടക്കക്കാരൻ ഒരു വാഹനം ഓടിക്കേണ്ടതെന്നാണ് ഇന്നത്തെ ഒരു വീഡിയോയുടെ പറഞ്ഞു തരാൻ പോകുന്നത്. നിങ്ങൾക്ക് ഇതുപോലെ പേടിയാണ്, ഇതുപോലെ വാഹനം ഓടിക്കാൻ ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ പേടി കാരണം ഇരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഈ ഒരു പ്രായത്തിൽ എന്നോട് പറ്റില്ല, ഞാൻ ലൈസൻസ് എടുത്ത സമയത്ത് ഒന്ന് രണ്ടോടെ പ്രാക്ടീസിന് പോയി, എനിക്കൊരു കോൺഫിഡൻ്റ് ഇല്ല എന്ന് പറഞ്ഞ് മടിച്ചിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വീട്ടുകാരെ മടിപ്പിക്കുന്നവരുമുണ്ട്. നിന്നോട് ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, ഞാൻ പോയിട്ട് തന്നെ പറ്റിയില്ല, അപ്പം നിന്നോട് ഒട്ടുമേ പറ്റില്ല എന്ന് പറഞ്ഞ് മടിപ്പിക്കുന്നവരുണ്ട്. ഞാൻ പറയുന്നു, നമുക്ക് ഡ്രൈവിങ്ങിൽ ഒരു പ്രായം ഒരു പ്രശ്നമല്ല. നിങ്ങൾ ഏത് പ്രായത്തിലായിരുന്നാലും നിങ്ങൾ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടോ, എന്നെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അതായത് നമ്മളൊരു വാഹനം നമ്മൾ ആദ്യമേ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നമുക്കെല്ലാം ഒരു വാഹനമാണ് ഓടിക്കേണ്ടത്. പക്ഷെ ഒരു വാഹനം ഓടിക്കുന്നതിന് മുമ്പ് നമ്മളൊരു വാഹനത്തിൽ കയറിയിരുന്ന് എടുക്കാൻ പഠിക്കണം. കൃത്യമായിട്ട് നമുക്കൊരു വാഹനത്തിൽ കയറിയിരുന്ന് എടുക്കാൻ കൃത്യമായിട്ട് എടുക്കാൻ അറിയാൻ വയ്യാത്തതുകൊണ്ടാണ് അങ്ങനെയുള്ള പേടികളെല്ലാം ഉണ്ടാകുന്നത്. അപ്പൊ നമ്മൾ കൃത്യമായിട്ടൊരു വാഹനത്തിൽ കയറി നമ്മൾ എന്തൊരു സാധനം നമ്മൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് അത്രയും സാധനങ്ങളില്ലാതെ നമുക്ക് ആ ഒരു വർക്ക് നടക്കത്തില്ലെന്ന് പറഞ്ഞാൽ നമുക്കെല്ലാം വാഹനം ഓടിക്കണമെങ്കിലും വാഹനത്തിൽ ഓരോന്ന് നമുക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഞാൻ എല്ലാ വീഡിയോയിലും നേരത്തെ പറയുന്നതുകൊണ്ട് ഞാൻ ഈ ഒരു വീഡിയോ പറയുന്നില്ല. ഞാൻ അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. അപ്പോൾ നിങ്ങൾ ആ വീഡിയോയിലകത്ത് കയറി കാണുക, എന്തൊക്കെ ചെയ്തിട്ടാണ് ഒരു വാഹനത്തിൽ കയറി ചെയ്തിട്ടാണ് ഒരു വാഹനം എടുക്കുന്നതെന്നൊക്കെ ഉള്ളത് അതിനകത്തൂടെ നിങ്ങൾക്ക് എല്ലാം മനസ്സിലാകും. അപ്പോൾ നമ്മൾ വാഹനത്തിൽ കയറിയിരുന്നല്ല നമ്മുടെ സീറ്റ് കാര്യങ്ങളും അതുപോലെ തന്നെ നമ്മുടെ മിറർ കാര്യങ്ങളും എല്ലാം ചെയ്തതിന് ശേഷം ഒരു വാഹനത്തിൽ എന്തെല്ലാം നമ്മൾ ഓഫ് ചെയ്യണം, അതുപോലെ ഹാൻഡ് ബ്രേക്ക് മാറ്റാനുണ്ട്, ഗിയറുകൾ കറക്റ്റായിട്ട് ഇടാനുണ്ട്, അപ്പോൾ ഇവിടുന്ന് എന്തൊക്കെയാണ് ആദ്യം ചെയ്യുന്നുള്ള ക്രമത്തിന് ഞാൻ അതിന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആ വീഡിയോയിൽ കയറി കാണാം. വണ്ടി സ്റ്റാർട്ടിങ്ങിലാണ്. ഞാൻ ആ സീറ്റും കാര്യങ്ങളെല്ലാം റെഡി ആക്കിയിട്ടുണ്ട്, മിററും കാര്യങ്ങളെല്ലാം ക്ലിയർ ആക്കി വെച്ചിട്ടുണ്ട്, എനിക്ക് കൃത്യമായിട്ടാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ഇനിയിപ്പം എനിക്ക് ക്ലച്ച് വിട്ട് ഫസ്റ്റ് ഗിയർ കൊടുത്താൽ മതി, എന്നിട്ട് ഹാൻഡ് ബ്രേക്ക് കൂടെ മാറ്റിയാൽ മതി. ഇപ്പം ഞാൻ ക്ലച്ചിലും ബ്രേക്കിലും എൻ്റെ കാലുണ്ട്. ഇപ്പം നമ്മുടെ ഒരു ലെഫ്റ്റ് സൈഡിൽ കൂടെയാണ് വാഹനം ഓടിക്കാൻ നമുക്ക് ലൈസൻസ് വന്നിരിക്കുന്നത്. അപ്പം നമ്മൾ സ്വാഭാവികമായിട്ട് ഒരു വണ്ടി ലെഫ്റ്റ് സൈഡിൽ തന്നെ ആയിരിക്കും കിടക്കുന്നത്. ഇപ്പം നമ്മുടെ വണ്ടി ലെഫ്റ്റ് സൈഡിൽ തന്നെ കിടക്കുന്നു. അപ്പം നമ്മൾ എടുക്കുന്ന സമയത്ത് റൈറ്റിലേക്കാണ് കിടക്കുന്നത്. അപ്പം നമ്മൾ ആദ്യം എന്ത് ചെയ്യണം, നമ്മുടെ ഇൻഡിക്കേറ്റർ കൊടുത്ത് മിററിൽ നോക്കി വാഹനമില്ലെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മൾ ബ്രേക്കിൽ നിന്നും കാല് മാറ്റാവും. ഇപ്പം നമുക്ക് ബാക്കി വണ്ടി വരുന്നതുകൊണ്ട് ഞാനിപ്പം ഇൻഡിക്കേറ്റർ കൊടുത്തിട്ടുണ്ട്, പക്ഷേ ബ്രേക്കിൽ നിന്ന് കാല് മാറ്റുന്നില്ല വണ്ടിയുള്ള കാരണത്താൽ. ഇതുകൊണ്ടല്ലേ വണ്ടി ഇല്ലെന്ന് ഉറപ്പ് വരുത്തി എന്ത് ചെയ്യും, ബ്രേക്കിൽ നിന്ന് കാല് മാറ്റി ക്ലച്ചിൽ നിന്ന് വണ്ടി എടുത്തു.
നമ്മൾ വണ്ടി എടുത്തതിന് ശേഷം പിന്നെ നമ്മൾ വണ്ടി ഉരുളാൻ തുടങ്ങിയതിന് ശേഷം നമ്മൾ ഒരു കാരണവശാലും, കാരണം നമ്മൾ വണ്ടി ഇല്ലാന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ് നമ്മൾ വണ്ടി എടുത്തത്. പിന്നെ നിങ്ങൾ ബാക്കിലേക്ക് നോക്കരുത്, കാരണം നമ്മൾ ഫ്രണ്ടിലേക്കായിരിക്കണം നോക്കാൻ. നമ്മുടെ വാഹനം മുൻപോട്ട് ഉരുളാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മുടെ വാഹനത്തിന്റെ ഫ്രണ്ട് എങ്ങോട്ടാണ് പോകുന്നതെന്ന് നിങ്ങൾ അതായിരിക്കണം നിങ്ങളുടെ ശ്രദ്ധ. അപ്പം ഇത് പ്രത്യേകം ഞാൻ പറയാനുള്ള കാരണം, ഒരു തുടക്കക്കാരന്റെ കാരണം എപ്പോഴും ഒരു വാഹനത്തിന്റെ സൗണ്ട് ബാക്കിൽ നിന്ന് കേൾക്കുമ്പോഴോ ഹോണടി കേൾക്കുമ്പോഴോ ശ്രദ്ധ മൊത്തം ബാക്കിലേക്കായിരിക്കും. അപ്പൊ ഫ്രണ്ട് എങ്ങനെ പോകുന്നത് അവർക്ക് കൃത്യമായിട്ട് മനസ്സിലാകാൻ പറ്റുന്നില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകത പറയാനുള്ള കാരണം, നമ്മൾ വാഹനം എടുക്കാൻ തുടങ്ങി, അത് ബ്രേക്കിൽ നിന്ന് മാറി ക്ലച്ചിൽ നിന്ന് എടുക്കാൻ തുടങ്ങിയ വണ്ടി ഉരുളാൻ തുടങ്ങി. ഈ ഉരുളാൻ തുടങ്ങിയ സമയത്ത് ഒരു കാരണവശാലും നിങ്ങൾ എന്ത് ചെയ്യരുത്, ബാക്കിലേക്ക് ശ്രദ്ധിക്കരുത്. നമ്മുടെ ഫ്രണ്ട് എങ്ങനെയാണ് പോകുന്നത്, നമുക്ക് എങ്ങോട്ടാണ് പോകേണ്ടത്, അവിടെ മാത്രം നമ്മൾ ശ്രദ്ധിക്കുക. അപ്പൊ അതുപോലെ തന്നെ നമ്മളൊരു വാഹനം ഓടിക്കുന്ന സമയത്ത് നമ്മൾ ഫസ്റ്റിലും സെക്കൻഡും തന്നെ മാക്സിമം ഓടിച്ചത് ബാലൻസ് ആകാൻ നോക്കുക. അല്ലാതെ നമ്മൾ 5 ഗിയർ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ 5 ഗിയർ ഇട്ടിട്ട് ഈ പോകുന്ന കാര്യങ്ങളൊക്കെ ഓർക്കുന്നുണ്ടാണ് നിങ്ങൾക്ക് പേടിയും ഭയങ്ങളും ഉണ്ടാകുന്നത്. നമുക്ക് ലൈസൻസ് നിങ്ങൾ റോഡിന്റെ ലെഫ്റ്റ് സൈഡാണ്, ഇതാണല്ലേ. ഇപ്പൊ ഇത്രയും തിരക്കോ കാര്യങ്ങളോ ഉണ്ടായിട്ടും ഞാൻ എന്റെ സൈഡിൽ കൂടെ ചേർന്ന് തന്നെയാണ്. ഇപ്പൊ ഞാൻ തേർഡ് ഗിയർ ഇട്ട് തേർഡ് ഗിയറിലാണ് പോകുന്നത്, കണ്ടില്ലേ. അപ്പൊ നമുക്ക് നമ്മുടെ വണ്ടി പോകാനുള്ള ആ സ്പേസ് മാത്രം നോക്കുക. നിങ്ങളിപ്പോ ഒരുപാട് ഇപ്പൊ ലെഫ്റ്റ് സൈഡിന് അപ്പുറത്ത് കിടക്കുന്ന, അതായത് ഇപ്പൊ നമുക്കിവിടെ റോഡിനൊരു വരയുണ്ട്. ഇപ്പൊ ഇങ്ങനെയുള്ള വരകളൊക്കെ ഉള്ള റോഡാണെങ്കിൽ നമുക്ക് വരകളില്ലെങ്കിലും റോഡിന് ലെഫ്റ്റ് സൈഡുണ്ട്, എൻഡുണ്ട്. അപ്പൊ ഈ എൻഡുമായിട്ട് നമ്മൾ ചേർന്ന് എന്ത് ചെയ്യുക, പോവാ. നമ്മുടെ റോഡിന്റെ എൻഡിന്റെ അപ്പുറത്ത് കിടക്കുന്ന വാഹനമായിട്ട് നമുക്ക് ബന്ധമില്ല. അപ്പൊ നമുക്കിവിടെ ഒരു വരയുള്ളത് കൊണ്ട് ഞാനിപ്പോ ഈ വര ലക്ഷ്യമാക്കിയാണ് എന്ത് ചെയ്യുന്നത്, വണ്ടി പോകുന്നത്. ഇപ്പൊ നമുക്ക് ഇങ്ങോട്ട് ചെല്ലുമ്പോ തന്നെ വരയില്ല. അപ്പൊ അതനുസരിച്ച് എന്ത് ചെയ്യുന്നു, നമ്മൾ ലെഫ്റ്റ് സൈഡ് തന്നെ ഒന്നുകൂടെ വ്യക്തം കീപ്പ് ചെയ്തു. നമ്മൾ ഒരുപാട് ലെഫ്റ്റ് സൈഡ് എന്ത് ചെയ്യരുത്, ഗ്യാപ്പ് ഇടാതെ നിങ്ങൾ ഈ ലെഫ്റ്റ് സൈഡ് തന്നെ നിങ്ങൾ ചെയ്ത് എന്ത് ചെയ്യുക, കൃത്യമായിട്ട് നിങ്ങൾ വാഹനം ഓടിച്ചത് ശീലമായി കഴിഞ്ഞാൽ നമുക്ക് ഓടിക്കാവുന്നതുള്ളത് ഏത് ടൗണിൽ കൂടെ. അപ്പൊ നമ്മൾ ലെഫ്റ്റ് സൈഡ് നമ്മൾ ഗ്യാപ്പ് ഇടുന്നത് കൊണ്ടാണ് ഈ ലെഫ്റ്റ് സൈഡിൽ കൂടെയും അതുപോലെ തന്നെ റൈറ്റ് സൈഡിൽ കൂടെ വാഹനങ്ങൾ വരുന്ന സമയത്ത് നമുക്ക് പേടികളുണ്ടാകുന്നത്. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ കണ്ണുകൾ പലയിടത്തായിട്ട് പോകും. അവരുടെ വാഹനങ്ങൾ ഈ മുന്നേ കിടക്കുന്ന വാഹനം, സൈഡിൽ കിടക്കുന്ന വാഹനം, ഫ്രണ്ടിൽ നിന്ന് വരുന്ന വാഹനവും അതുപോലെ തന്നെ സൈഡിൽ നിന്ന് കയറി വരുന്ന വാഹനത്തിന്റെ എല്ലാം നമ്മുടെ കണ്ണ് പോകുന്നതുകൊണ്ട് നമുക്ക് ഫ്രണ്ടിലേക്ക് നമ്മുടെ വണ്ടി ഉരുണ്ടോണ്ടിരിക്കുക. അപ്പൊ നമ്മുടെ വണ്ടി അങ്ങോട്ട് പോകും, നിങ്ങളുടെ ശ്രദ്ധ ഇങ്ങോട്ട് നിൽക്കുന്നതുകൊണ്ട് എന്ത് ചെയ്യില്ല, നമുക്ക് പേടികളുണ്ടാകും. അത് നമ്മുടെ വണ്ടി എന്ത് ചെയ്യും, പെട്ടെന്ന് നിങ്ങൾ പിന്നെ നിങ്ങളെ തിരിഞ്ഞ് ഇങ്ങോട്ട് നോക്കുമ്പോൾ നിങ്ങളുടെ വാഹനം വേറെ എങ്ങോട്ടേക്കൊക്കെ പോകുന്നതായിട്ട് തോന്നും. അപ്പൊ ഒരു കാരണവശാലും നമ്മുടെ വണ്ടി ഉരുളാൻ തുടങ്ങിയോ നമ്മുടെ ഫ്രണ്ട് തന്നെ ആയിരിക്കണം നമ്മുടെ കണ്ണിരിക്കാൻ. അതേപോലെ തന്നെ നമ്മുടെ സൈഡ് തന്നെ ചേർത്ത്, നമ്മുടെ ലെഫ്റ്റ് സൈഡ് തന്നെ ചേർത്ത് നിങ്ങൾ ഒരുപാട് ഏത് റോഡിലാണ് നമുക്ക് ലെഫ്റ്റ് സൈഡ് ഉണ്ട്, നമുക്ക് വാഹനം ഓടിക്കേണ്ട ലെഫ്റ്റ് സൈഡാണ്. നമ്മൾ ലെഫ്റ്റ് സൈഡ് തന്നെ ചേർത്ത് തന്നെ എന്ത് ചെയ്യുക, വാഹനം ആദ്യം പ്രാക്ടീസ് ചെയ്ത് വാഹനം ഓടിച്ചു കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്യാനുള്ളൂ. അപ്പൊ അതുപോലെ തന്നെ നിങ്ങൾ ഒരു കാരണവശാലും തേർഡ് ഫോർത്ത് എന്നൊന്നും ആദ്യം ഇട്ട് നിങ്ങൾ ബാലൻസ് ആക്കുക. നമ്മുടെ കൈക്കും കാലിനും അതുപോലെ തന്നെ കണ്ണിനും ഒരു ബാലൻസ് ആയി കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ എന്ത് ചെയ്തോളും, ഗിയറുകളെല്ലാം ഇട്ടോളും. ഞാനിപ്പോ അവിടെ മുതൽ ഇവിടം വരെ നമ്മുടെ വണ്ടി ഓടിച്ചുകൊണ്ട് തന്നെയാണ് വന്നത്. ഞാൻ എന്റെ സൈഡിൽ കൂടെ തന്നെ പോകുന്നത് കൊണ്ട് ഓപ്പോസിറ്റും വണ്ടി വന്നിട്ടും നമ്മുടെ സൈഡിന്റെ റൈറ്റ് സൈഡിൽ കൂടെ വണ്ടി വന്നിട്ടും കണ്ടോ, നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, ഈ സൈഡ് തന്നെ കീപ്പ് ചെയ്തുകൊണ്ട് പേടിക്കേണ്ട ഒരു കാര്യവും വരുന്നില്ല. അപ്പൊ കൃത്യമായിട്ട് വണ്ടി ഇവിടെ എത്തുകയും ചെയ്തു, കണ്ടില്ലേ? അപ്പൊ ഈ ഒരു രീതി നിങ്ങളും ചെയ്ത് കഴിഞ്ഞാൽ ഏത് തിരക്കിലാണെങ്കിലും എത്ര ട്രാഫിക് ആണെങ്കിലും പേടി കൂടാതെ തന്നെ എന്ത് ചെയ്യാം, ഏത് പ്രായത്തിലുള്ളവർക്കും വാഹനം ഓടിക്കുന്നതാണ്. അപ്പൊ അതുപോലെ തന്നെ നമ്മളെ ഒരു സിഗ്നലൊക്കെ വരുന്ന സമയത്ത് കണ്ടില്ലേ, നമ്മൾ എക്ദം നമ്മുടെ ലെഫ്റ്റ് സൈഡ് തന്നെ ചേർത്തുള്ള അവിടെ തന്നെയാണെന്ന് നമുക്ക് അപ്പുറത്ത് നോക്കി വണ്ടി അനങ്ങിയാൽ നമുക്ക് പേടിക്കേണ്ട കാര്യമല്ല. അഥവാ നമ്മുടെ വണ്ടി ഒന്ന് ഓഫായി, ഇപ്പൊ ഇവിടെ എടുക്കുന്ന കൂട്ടത്തിൽ വണ്ടി ഒന്ന് ഓഫായെങ്കിലും നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ തന്നെയാണോ വണ്ടി കിടക്കുന്നതെങ്കിൽ നമുക്ക് പേടിക്കേണ്ട കാര്യം വരുന്നില്ല. അപ്പൊ നമ്മൾ സെൻട്രലോ അല്ലെങ്കിൽ ഇച്ചിരി മാറിയോ ലെഫ്റ്റ് സൈഡിൽ നിന്ന് ഇച്ചിരി മാറിയോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ വണ്ടി പെട്ടെന്ന് നമ്മൾ തുടക്കക്കാരൊക്കെ ആകുമ്പോൾ ആ വാഹനങ്ങളൊക്കെ വരുന്നുണ്ട്, സൗണ്ടും ഒച്ചപ്പാടും എല്ലാം കേട്ട് നമ്മുടെ ശ്രദ്ധ മാറിയപ്പോൾ നമ്മുടെ വണ്ടി ഓഫായി പോയാൽ നമുക്ക് എന്ത് ചെയ്യും, പെട്ടെന്ന് പിന്നെ ടെൻഷനായി വെപ്രാളമാവും. നമ്മൾ ഓൺ ആക്കുന്നവരെ എന്തെന്നാ ചെയ്യുന്നതെന്ന് അറിയാതെ നമ്മൾ എന്ത് ചെയ്യും, അവിടെ കിടന്ന് ആകെ ഓൺ അടിക്കും. വെപ്രാളം എന്ന് കൂടുമ്പോൾ എന്ത് ചെയ്യും, നമുക്ക് പേടികളുണ്ടാകും. അപ്പൊ നമ്മുടെ ലെഫ്റ്റ് സൈഡ് തന്നെ കീപ്പ് ചെയ്ത് പോകാൻ വണ്ടി ഓഫ് ആയാലും നമുക്ക് പേടിക്കേണ്ട കാര്യങ്ങളെ വരുന്നില്ല. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടായാൽ ഇന്ന ഒരു വീഡിയോ ചെയ്യുന്ന കമന്റ് ബോക്സിൽ ചോദിച്ചാൽ ഞാൻ ചെയ്യുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് എന്തോരം യൂസ്ഫുൾ ആയി എന്നുള്ളത് കമന്റ് ബോക്സിൽ അറിയിക്കുക. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. Good bye.